നമസ്കാരം. ശബരിമല കൊള്ള കേസിൽ പ്രതിയായതിന് പിന്നാലെ NSSനെയും NSS general secretary G Sukumaran നായരെയും വലിയ തോതിൽ കുഴപ്പത്തിലാക്കിയ, വെട്ടിലാക്കിയ മുരാരി ബാബു എന്ന പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റ്, ഇയാൾ നേരത്തെ ദേവസ്വം ബോർഡ് ജീവനക്കാരനായിരുന്നു. എന്തായാലും ഇയാളിപ്പോൾ സസ്പെൻഷനിലാണ്. ഏതായാലും സസ്പെൻഷനിലുള്ള ഇയാൾ വലിയ തോതിലുള്ള മറ്റഴിമതികളും നടത്തിയിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വീണ്ടും വീണ്ടും പ്രതിരോധത്തിലാകുകയാണ് NSSും അതിൻ്റെ ജനറൽ സെക്രട്ടറിയും. മുരാരി ബാബു ജോലി ചെയ്ത പല സ്ഥലത്തും അഴിമതികൾ നടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലെ ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ഒരു തട്ടിപ്പിൻ്റെ വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. ആനയെ എഴുന്നള്ളിക്കാൻ സ്പോൺസർമാരിൽ നിന്നും വലിയ ഏക്കത്തുക വാങ്ങിയെന്നാണ് ആക്ഷേപം. പക്ഷേ ഉടമകൾക്ക് ആന ഉടമകൾക്ക് നാമമാത്രമായിട്ടുള്ള തുക മാത്രമേ മുരാരി ബാബു നൽകിയുള്ളൂ. ബാക്കി തുകയിൽ വളരെ വ്യക്തമായിട്ടുള്ള ക്രമക്കേട് നടന്നു എന്നാണ് സൂചന. എന്തായാലും NSS Perunna കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു ഈ തട്ടിപ്പ് വീരൻ. അടുത്ത സമയത്ത് ഈ പദവി NSS ഇടപെട്ട ഇയാളെ കൊണ്ട് രാജിവെപ്പിക്കുകയായിരുന്നു. വിവാദങ്ങൾ ഇങ്ങനെ വിവാദങ്ങളുടെ കുത്തൊഴുക്ക് തുടർന്നു വന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. എന്തായാലും ഭാവിയിൽ NSSന്റെ തണലിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ മുരാരി ബാബു ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു എന്ന വാർത്ത Media Mangalam ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇടത് സർക്കാരുമായി NSS അടുത്തതോടുകൂടി മുരാരി ബാബുവിൻ്റെ മനസ്സിൽ വലിയ ഒന്നല്ല രണ്ടല്ല നൂറല്ല ആയിരക്കണക്കിന് ലഡുകളാണ് പൊട്ടിയത്. എന്തായാലും കളി ഭഗവാൻ അയ്യപ്പനോടായതുകൊണ്ട് മുരാരി ബാബുവിന് 8ൻ്റെ അല്ല 16ൻ്റെ അല്ല 32ൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ സർക്കാരിനൊപ്പം NSSനെ എത്തിച്ചതും മുരാരി ബാബുവിൻ്റെ കൂടി ഇടപെടൽ കൊണ്ട് ആണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകളും വരുന്നു. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കലവറയുടെ പ്രധാന ചുമതലക്കാരൻ ഈ മുരാരി ബാബു ആയിരുന്നു. അതിൻ്റെ പേരിൽ എത്ര അടിച്ചു മാറ്റി എന്ന് കൂടുതൽ വിവരങ്ങൾ സ്വാഭാവികമായും ഇനി പുറത്തു വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉത്സവത്തിന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 83 ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും 58 മുതൽ 60 ആനകളെയും വേണം. ഒരാന തന്നെ ക്ഷേത്രത്തിൽ, ഒരേ ആന തന്നെ ആ ഉത്സവ സമയത്ത് ക്ഷേത്രത്തിൽ തുടരും. പക്ഷേ ഓരോ ചടങ്ങിനും ഈ ആനകളെ സ്പോൺസർ ചെയ്യുന്ന ആളുകൾ മാറി വരും. അതായത് ഒരേ ആനയ്ക്ക് പല ചടങ്ങിന് പല സ്പോൺസർമാരായിരിക്കും ഉണ്ടാകുക. ഇത് ഉടമ അറിയണമെന്നില്ല. 10 ചടങ്ങുണ്ടെങ്കിൽ 10 സ്പോൺസർമാരിൽ നിന്നും തുക ഈ മുരാരി ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിക്കും. ബോർഡ് അക്കൗണ്ട് വഴിയാകണം ഉത്സവ പണശേഖരണം എന്നാണ് ചട്ടമുള്ളത്. പക്ഷെ മിക്ക ക്ഷേത്രങ്ങളിലും ചുമതലയുള്ള ഈ മുരാരി ബാബുവിനെ പോലെയുള്ള ഉദ്യോഗസ്ഥൻ നേരിട്ട് പണം കൈപ്പറ്റും. കൂടുതൽ തുക സ്വീകരിക്കണമെങ്കിൽ ബോർഡിൻ്റെ അനുമതി വേണമെന്നാണ് ചട്ടം. ആനയുടെ വാടക ആന ഉടമകൾക്ക് നേരിട്ട് നൽകും. അതായത് 10 ചടങ്ങുകൾക്ക് സ്പോൺസർമാരിൽ നിന്നും പണം വാങ്ങും. എന്നാൽ ഉടമസ്ഥന് ഒരു തുക മാത്രമേ നൽകൂ. ഇതാണ് തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മർമ്മഭാഗം. എന്തായാലും ബാക്കി നിൽക്കുന്ന ബാക്കി എല്ലാ തുകയും ഇടനില നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥനാണ്. എന്തായാലും വലിയ തോതിൽ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര പോലെയുള്ള മഹാക്ഷേത്രങ്ങളിൽ നടന്ന ആന എഴുന്നള്ളിപ്പ് തട്ടിപ്പിലും മുരാരി ബാബുവിന് പങ്കുണ്ട് എന്ന് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ദേവസ്വം ബോർഡിൻ്റെ ആനകൾ ഇല്ലാത്തപ്പോഴാണ് സ്വാഭാവികമായും പുറത്തു നിന്നുള്ള ആനകളെ വാടകയ്ക്ക് കൊണ്ടുവരുന്നത്. 15,000 രൂപയാണ് ബോർഡ് ഒരാനയ്ക്ക് നൽകുന്ന തുക. ഇതും ഇത്തരം തുകയും പരിമിതമായ എണ്ണം ആനകൾക്ക് കിട്ടൂ. മുരാരി ബാബു ഉത്സവങ്ങളുടെ സ്പെഷ്യൽ ഓഫീസറായി മിക്ക സ്ഥലങ്ങളിലും വരാറുണ്ട്. ആന ഉടമകളുമായി ഇയാൾക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. മുരാരി ബാബു ഏറ്റുമാനൂരിൽ administrative officer, assistant Devaswom commissioner, Vaikom deputy commissioner, Thirunakkara assistant Devaswom commissioner എന്നീ തസ്തികയിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ 3 മഹാക്ഷേത്രങ്ങളിലും മുരാരി ബാബുവിൻ്റെ ആന എഴുന്നള്ളിപ്പിലെ തട്ടിപ്പ് നടന്നത് എന്ന് വ്യക്തമാണ്. സ്വാഭാവികമായും അതിൻ്റെ തെളിവുകൾ ഓരോന്നായി പ്രത്യേക അന്വേഷണ സംഘം ശേഖരിക്കുന്നു. സ്വാഭാവികമായും മുരാരി ബാബു എന്ന അമ്പലക്കള്ളൻ്റെ ഓരോരോ പുതിയ ലീലാവിലാസങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തെ വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിലുണ്ടായിരുന്ന വലിയ സ്വപ്നം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമായിരുന്നു. എന്നാൽ ഇത് ഭഗവാൻ ശബരിമല അയ്യപ്പൻ തന്നെ ഇടപെട്ട് അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളിലൂടെ അനുമാനിക്കാം.